വിഷുക്കണി വെക്കുമ്പോൾ കണ്ണൻ്റെ മുമ്പിൽ നമുക്ക് കുറച്ച് ഉണ്ണിയപ്പത്തിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഉണ്ണിയപ്പമാണിത്. വെറൈറ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം കുറേ ഞാൻ ചെയ്തിട്ടുണ്ട്. 2-3 പോസ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്കത് വേണ്ടുന്ന 71K ഒക്കെ വ്യൂസും കിട്ടിയിട്ടുണ്ട്. ഇതും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് വിഷുക്കണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇൻഗ്രീഡിയൻസും മെത്തേഡും പറയാം. കൂടുതലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഏതാണ്ട് ഒരു 10-35 അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒരു കപ്പ് അരിയിലാണ് ചെയ്തിട്ടുള്ളത്. ശർക്കരയ്ക്ക് പകരം ഞാൻ ശർക്കര പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഒരു 200 ഗ്രാം ശർക്കര എടുത്താൽ മതി. 3/4 കപ്പ് ശർക്കര പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 കപ്പ് മൈദ വേണം, ഒരു 2 നുള്ളു ഉപ്പ് വേണം, തേങ്ങാക്കൊത്ത് നെയ്യിലൊന്ന് വറുത്തെടുക്കണം. ഇങ്ങനെ നുറുക്കിയെടുത്ത തേങ്ങാക്കൊത്ത് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അത് നമ്മൾ കുഞ്ഞുരലില്ലേ, അതിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇടിച്ച്, പൊടിക്കാനല്ല, ഇടിച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യിൽ വറുത്തെടുക്കണം. എങ്കിലാണ് അതിൻ്റെ ടേസ്റ്റ് എല്ലാത്തിലും നന്നായിട്ട് നിറഞ്ഞ് കിട്ടുക. ബാക്കി മെത്തേഡ് ഞാൻ ചെയ്യുമ്പോൾ കാണുക. അരി നന്നായിട്ട് കഴുകിയ ശേഷം ഒരു 10 മിനിറ്റ് നേരം വെള്ളത്തിൽ വെച്ചിട്ട് ഞാൻ ഊറ്റിയെടുത്തു. അരിപ്പേര് ഊറ്റി വെച്ച ശേഷം അത് വെള്ളമൊന്ന് വാർന്ന പാടെ പൊടിച്ചു മിക്സി ജാറിലിട്ടിട്ട് അതിൻ്റെ കൂടെ ഒരു 10 ഏലക്കായും കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് പൊടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ തരിതരിപ്പായിട്ടാണ് പൊടിക്കേണ്ടത്. വളരെ നൈസ് പൗഡറാക്കി എടുത്താൽ അപ്പത്തിന് ഉള്ളു കാണില്ല അധികം.
കുതിർത്ത അരിയും ഏലക്കായും തരി തരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി മിക്സ് ചെയ്യാൻ പാകത്തിലൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലൊരു കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ എള്ളും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യണം. അപ്പോഴേക്കും നമുക്ക് പഴം 3 ബനാന, ഞാൻ ചെറിയ മൈസൂർ പഴമാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സി ജാറിൽ പൊട്ടിച്ചിട്ടിട്ട് അതിനോടൊപ്പം ശർക്കര പൊടിയും ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഇതിൻ്റെ മധുരമൊക്കെ ക്രമീകരിക്കാനായിക്കൊണ്ട് 2 നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പെട്ടെന്ന് തന്നെ പഴം പൊട്ടിച്ചിട്ടിട്ട് അതിലേക്ക് ശർക്കരപ്പൊടിയും ചേർത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചു കൊണ്ടുവന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. 3/4 കപ്പ് വെല്ലത്തിൻ്റെ പൊടിയാണ് ചേർത്തതെങ്കിലും പാകത്തിന് മധുരം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാൻ കുറക്കാം. ഈ ബാറ്ററിലോട്ട് ഒരുവിധം ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കഴിഞ്ഞു. പിന്നെ ഇനി ചേർക്കാനുള്ളത് നമ്മൾ തേങ്ങാക്കൊത്ത് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് ചതച്ചെടുത്തത് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിൽ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ബാറ്റർ റെഡി.
ചൂടോടെ തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, പെട്ടെന്ന് തന്നെ ഇളക്കണമെന്ന് മാത്രം. നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു 10-20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ശേഷം നമുക്ക് ചുട്ടെടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ചുട്ടെടുത്തത്. കൂടുതൽ ഒഴിക്കണ്ട, ഒരു കുഴിയിലും അര അര വരുന്ന വിധത്തിൽ ഒഴിച്ചാൽ മതി. വേണമെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ തിളച്ച് തൂവിപ്പോവും. നിറയെ നെയ്യ് ചേർത്ത് തേങ്ങ വറുത്തത് കൊണ്ട് നമുക്കിതിൽ പ്രത്യേകം നെയ്യൊന്നും ചേർക്കേണ്ടതില്ല. ഇതുപോലെ കണ്ണന് നേദിക്കാൻ വിഷുക്കണിയപ്പം ഈസി ആയിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ കുഞ്ഞു റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.